കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവ പോസ്റ്റർ പ്രകാശനം ചെയ്തു. കലോത്സവത്തിന് ഒരു നാളികേരം പദ്ധതി ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. തൊടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ ജിഷ്ണുവാണ് പോസ്റ്റർ രൂപകൽപ്പന ചെയ്തത്. നവംബർ നാല് മുതൽ ഏഴ് വരെയാണ് കലോത്സവം നടക്കുന്നത്.
കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായാണ് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലോത്സവ പോസ്റ്റർ പ്രകാശനം ചെയ്തത്. ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലോത്സവത്തിന് ഒരു നാളികേരം പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. നഗരസഭാ കൗൺസിലർ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിച്ചു. കരുനാഗപ്പള്ളി യു പി ജി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ അജയകുമാർ അധ്യക്ഷത വഹിച്ചു.
പോസ്റ്റർ പ്രദർശ പോസ്റ്റർ പ്രകാശനവും ആ, വിഭവ സമാഹരണത്തിന്റെ കലോത്സവത്തിന് ഒരു നാളികേരം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. അത് ഇന്നൊരു ഉദ്ഘാടനം മാത്രമാണ്. മറ്റ് സ്കൂളുകളിൽ നിന്ന്, എല്ലാ സ്കൂളുകളിൽ നിന്നും, നമ്മുടെ സബ് ജില്ലയിൽപ്പെട്ട എൺപതോളം സ്കൂളുകളുണ്ട്. എൺപതോളം സ്കൂളുകളിൽ നിന്നും ഈ കളക്ഷനുകൾ ഉണ്ടാകുന്നതാണ്. അവിടുത്തെ N C C, S P C, J R C തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ആ, നല്ല രീതിയിൽ ഇതുമായി ആ, സഹകരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കളക്ഷൻ ഇത് ആ, നമ്മൾ ഉടൻ തന്നെ നടത്തി ഈ പരിപാടി വൻ വിജയമാക്കും.
Senior assistant S Saritha, staff secretary V Preetha, programme committee convener P Manikandan, publicity convener Reji S Thazhava, ഭക്ഷണ കമ്മിറ്റി കൺവീനർ ജെ പി ജയലാൽ, അധ്യാപകരായ വീണ റാണി, എൽ എസ് ജയകുമാർ, അനീഷ് കുമാർ, സമദ്, ശ്രീകുമാരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. തൊടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ ജിഷ്ണുവാണ് പോസ്റ്റർ രൂപകൽപ്പന ചെയ്തത്. News bureau, Karunagappally.